നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഗവർണർമാരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷെ നമുക്ക് എന്താ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തന്നെ പറയാം. ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ. നമ്മൾ എല്ലാവരും ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു ടെലഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ക്വസ്റ്റ്യനുകളിടും, ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ ഇടും, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് ഒരുപാട് ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്കെന്താ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളി എന്ന് പറയുന്നത് വി പി മേനോനാണ്. ആരാണ്? വി പി മേനോനാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി. ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി ആരാണ്? വി പി മേനോനാണ് ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി. അദ്ദേഹം ഒഡീഷയിലെ ഗവർണറായിരുന്നു കേട്ടോ. ഒഡീഷ ഗവർണറായിരുന്നു വി പി മേനോൻ. അദ്ദേഹമാണ് ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി ആരാണ്? കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി വി വി ഗിരിയാണ്. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി വി വി ഗിരിയാണ്. കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി ആരാണ്? കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. എന്താണ് ചോദ്യം? കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി ആരാണ്? അതും വി വിശ്വനാഥനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി വി വിശ്വനാഥനാണ്. കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളിയും വി വിശ്വനാഥനാണ്. കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തിയും ആരാണ്? വി വിശ്വനാഥനാണ്. അപ്പോൾ ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി വി പി മേനോനാണ്. അദ്ദേഹം ഒഡീഷ ഗവർണറായിരുന്നു. ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഗവർണറായിട്ടുള്ള ആദ്യ മലയാളി. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി ആരാണ് നിലവിൽ? അത് വി വി ഗിരിയാണ്.
കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി അത് വി വിശ്വനാഥനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തിയോ അതും വി വിശ്വനാഥനാണ്. അപ്പം കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളിയും വി വിശ്വനാഥനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തിയും വി വിശ്വനാഥനാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി ആരാണ്? എം ഒ എച്ച് ഫറൂഖാണ്. എം ഒ എച്ച് ഫറൂഖാണ് കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം, ശ്രദ്ധിക്കുക, കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തിയാണ് എം ഒ എച്ച് ഫറൂഖ്. കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം ഗവർണർ പദവി വഹിച്ചത് എം ഒ എച്ച് ഫറൂഖാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി വി വിശ്വനാഥനാണ്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ആരാണ്? ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. ഫാത്തിമ ബി ബീവി തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു കേട്ടോ, തമിഴ്നാട്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. തമിഴ്നാടിൻ്റെ ഗവർണറായിട്ടാണ് പദവിയിലെത്തിയത്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിതയാണ്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്ത ആദ്യ കേരള ഗവർണർ ആരാണ്? പി സദാശിവമാണ്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്ത ആദ്യ കേരള ഗവർണർ. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്ത ആദ്യ കേരള ഗവർണർ പി സദാശിവമാണ്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. കേരളത്തിലെ ഏറ്റവും കുറച്ചു കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി എം ഒ എച്ച് ഫറൂഖാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ മലയാളി വി പി മേനോനാണ്. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി വി വി ഗിരിയാണ്. കേരള ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി വിശ്വനാഥനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഗവർണർ പദവി വഹിച്ച വ്യക്തി ആരാണ്? അതും വി വിശ്വനാഥനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ചില എന്താ ശ്രദ്ധിക്കേണ്ട ഗവർണർമാരെ പറ്റിയിട്ട് ശ്രദ്ധിക്കേണ്ട ചില ക്വസ്റ്റ്യൻസ് ആണിത്. മാറിപ്പോവാതെ മാർക്ക് മുഴുവൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ആവർത്തിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകളും ഒക്കെ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് നിങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൽ വരുന്ന പോളുകൾക്കൊക്കെ എന്താണ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.